നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. ഇന്നലെ യൂണിഫോം സിവിൽ കോഡിനെ പറ്റി പറഞ്ഞപ്പോൾ കുറേ ചോദ്യങ്ങളുമായിട്ട് കുറച്ച് ആൾക്കാർ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തിനും എന്തിനും കുറ്റം പറയണവർ തന്നെ. അപ്പൊ അതിലൊരു വലിയ ചോദ്യത്തിന് ഉത്തരം പറയണം, കുറേ ദിവസമായി ആലോചിക്കണം. അജ്മീർ ദർഗാ ഷെരീഫ് മൈനോറിറ്റിക്ക് ഇവിടെ വയലേ മൈനോറിറ്റിക്ക് സുരക്ഷിതരല്ല എന്നുള്ളത് പറഞ്ഞ അതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മൈനോറിറ്റി സുരക്ഷിതത്വത്തിലാണ് ഈ ഗവൺമെന്റിന്റെ അണ്ടറിൽ പോണെന്ന് പറഞ്ഞപ്പോൾ ചോദിക്കും, അജ്മീർ ദർഗാ ഷെരീഫ് അത് പൊളിക്കാൻ പോവാണ് ഏതോ സംഘി എന്ന് പറഞ്ഞല്ലോ, ഇതും നിങ്ങൾ പൊളിക്കല്ലേ? ഒരു കാര്യം പറഞ്ഞേക്കാം, അജ്മീർ ദർഗാ ഷെരീഫ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ബോർഡിന്റെ അണ്ടറിലുള്ള ഏറ്റവും വലിയ ദർഗയാണ്. അതിനൊരു ചെയർമാൻ ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, അതൊക്കെ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ബോഡികളാണ്. അപ്പൊ അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ അജ്മീർ ദർഗാ ഷെരീഫിൽ പോവാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിമാരോ പ്രസിഡന്റുമാരോ ഒന്നും ഒരു പാർട്ടിയിലും ഉണ്ടായിട്ടില്ല. പ്ലസ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നമ്മൾ വെട്ടിമുറിച്ച രാജ്യത്തുള്ളവരും അജ്മീർ ഗരീബ് നവാസിനെ കാണാനും സിയാർത്ത് ചെയ്യാനും അവിടെ വരുന്നത്. കാരണം എല്ലാം അടങ്ങിയിരിക്കണേ, അങ്ങനെ ഒരു സ്ഥലത്താണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റി വിശ്വാസങ്ങൾ അവിടെ വിളിച്ച് ഞാൻ ചോദിച്ചു അവിടുത്തെ ഇന്നത്തെ മുതിർന്ന കാരണവരോട്, അജ്മീർ ദർഗ അൽഹംദുലില്ലാ we don't have any problem എന്നാണ് ഫക്രി ബാബ ഇന്നലെ എന്നോട് പറഞ്ഞത്. അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങൾ പച്ച നുണ പറഞ്ഞിട്ട് മലയാളത്തിലെ മനുഷ്യരെ പറ്റിക്കുന്ന കുറേ സുഡാപ്പികൾ. ഈ ഈ ഒരു സ്വഭാവം നമ്മൾ അടിച്ച് തകർത്തേ പറ്റുള്ളൂ, കള്ളത്തരം പറയണത്. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പിന്നെ ചോദിക്കണത് മസ്ജിദിന്റെ മേലെ ഗ്യാൻവാപി പോകുന്നില്ലേ ബനാറസ്. ബനാറസ് ഞാൻ പോയിട്ടുണ്ട്. ബനാറസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും ശാന്തസുന്ദരമായ ഒരു നഗരമാണ്. ലോകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഏറ്റവും പഴയ നഗരം, ഏറ്റവും ഭംഗിയായി ചെയ്ത് ഗംഗയുടെ തീരത്തുള്ള കാശി വിശ്വനാഥ് ടെമ്പിൾ, അതിൻ്റെ മണ്ടയ്ക്കാണ് ഗ്യാൻവാപി മസ്ജിദ്. അപ്പോൾ നമ്മൾ ചോദിക്കും എവിടെ എങ്ങനെ, പിന്നെ ഗ്യാൻവാപി മസ്ജിദിൽ കയറുമ്പോൾ തന്നെ ഇടത് ഭാഗത്ത് നന്ദി ഇരിക്കുന്നത്, ശിവന്റെ നന്ദി. ഇപ്പുറത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മതിലിൻ്റെ അപ്പുറത്താണ് ഈ മസ്ജിദിൽ ഈ ശിവലിംഗം കണ്ടു പറയുന്നത്. ഇവർ കാല് കഴുകാൻ യൂസ് ചെയ്തപ്പോഴാണല്ലോ ഇതിന് പ്രശ്നം ഉണ്ടായത്, ശിവലിംഗമാണെന്ന് മനസ്സിലാവണം. അതിൻ്റെ ഇതിനൊക്കെ ഈ ജ്യോതിർലിംഗങ്ങളിൽ ഏറ്റവും ശക്തമായ ജ്യോതിർലിംഗമാണ് കാശി വിശ്വനാഥ് ടെമ്പിൾ. ഇതിനൊക്കെ ഓരോ അളവും കണക്കുണ്ട്. അതാണ് ഭാരത സംസ്കാരത്തിൻ്റെ ഭംഗിയും പക്വതയും അതിൻ്റെ പെർഫെക്ഷനൊക്കെ എല്ലാത്തിനും ഉണ്ടാവും. അവിടെ ഒരു പള്ളിക്ക് ഈ നന്ദി ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ശിവലിംഗം ഇല്ലാതെ ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ വലിയൊരു കാര്യം. അപ്പൊ ഈ ശിവൻ ശിവനോട് വിഷ്ണു ഭഗവാൻ എത്രയോ കാലം തപസ്സിരുന്ന് പ്രാർത്ഥിച്ച, ലോകം നശിക്കുമ്പം ബനാറസ് നശിച്ചു പോകരുതെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശിവൻ കനിഞ്ഞ് പാർവതീനെയായിട്ട് ബനാറസിൽ വന്നു എന്നാണ് ചരിത്രം. ആ വന്ന സമയത്ത് കുളിച്ച കൊളക്കടവില് പോയ കമ്മൽ വീണുപോയ ആ കുളത്തിന്റെ ആ സ്ഥലത്തിനാണ് പറയുന്നത് മണികർണ കർണിക ഘട്ട്. അവിടെയൊക്കെയാണ് മനുഷ്യർ മരിക്കാൻ വേണ്ടിയിട്ട് ഭാരതത്തിലെ ഒരു സമയം കഴിഞ്ഞാൽ ഭാരതത്തിലെ മനുഷ്യർ കാശിക്ക് പോവാന്ന് പറയും പ്രായമുള്ളവർ. കാശിയിൽ പോയി മരിച്ചാൽ മുക്തി നേടുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഒരു ഒരു ഫോറിൻ മാഗസിൻ്റെ കണക്കനുസരിച്ച് പതിനഞ്ചായിരം തൊട്ട് ഇരുപതിനായിരം വരെ ആൾക്കാർ ഒരു കൊല്ലം കാശിയിലെത്തുന്നുണ്ട് മുക്തി മരണത്തിന് വേണ്ടി. അപ്പൊ ഇത്രയും വിശ്വാസമുള്ള ഒരു സ്ഥലം, ഇത്രയും ശരി ഈ മണികർണ മണികർണിക ഘാട്ടിലൊന്നും നൂറ്റാ ഒന്നാം നൂറ്റാണ്ട് തൊട്ട് തീ അണഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. തീ എന്നും മനുഷ്യരെ മരിച്ചവരെ ദഹിപ്പിക്കുക, വെള്ളത്തിൽ ഭസ്മം ഒഴുക്കുക. അപ്പൊ ഈ തീ അണിയാത്ത ഈ ഒരു ഈ ഈ ഒരു ക്ഷേത്ര പരിസരത്ത് ഭഗവാൻ ശിവന്റെ ക്ഷേത്രത്തിനെ എൻ്റെ മേലെ ഒരു പള്ളി കൊണ്ടതിനാണ് ഇവിടുത്തെ ഹിന്ദുക്കൾ കേസിന് പോയത്. അല്ലാതെ ആരെയും മേലെ ഒന്നും ചെയ്യാനല്ല. ഈ മുഗൾ രാജാക്കന്മാരാരും പ്രവാചകന്മാരല്ല. അവർ ഇന്ത്യ കീഴടക്കാൻ വന്ന, ആധിപത്യം സൃഷ്ടിക്കാൻ വന്ന ബ്രിട്ടീഷുകാരെ പോലത്തെ ആൾക്കാർ തന്നെയായിരുന്നു. അല്ലാതെ ഇസ്ലാം പ്രചരണത്തിന് വന്നോലല്ല. അത് ഈ സൂഫികളൊക്കെ ആയിരുന്നു ദർഗകളിലിരിക്കുന്ന ഇസ്ലാം പ്ര അവർക്കാർക്കൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ നന്ദീൻ്റെ അവിടെ കയറി കഴിഞ്ഞാൽ കാണുന്ന കാശി വിശ്വനാഥ് ടെമ്പിള് വിസിറ്റ് ചെയ്താൽ നമുക്ക് രാജസൂയ യജ്ഞം ചെയ്തതിന് തുല്യ. രാജസൂയ യജ്ഞം എന്ന് പറഞ്ഞാൽ വലിയ രാജാക്കന്മാർ അന്ന് എല്ലാ ഭാരതം മൊത്തം ഒന്നായിരുന്ന കാലത്ത് ഈ ജിയോ പൊളിറ്റിക്കൽ ഭൂമിശാസ്ത്രപരമായ സമാധാനത്തിനും ഐക്യത്തിനും അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള എല്ലാ രാജാക്കന്മാരെ സമ്മതത്തോടെ മാത്രമേ ഉള്ളൂ. രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞത്തിനെയാണ് രാജസൂയ യജ്ഞം പറയുക. രാജസൂയ യജ്ഞം നടത്താൻ രണ്ട് രണ്ട് കോടി നാനൂറ് നാനൂറ് ഓളം പിന്നെ പശുക്കളെ ദാനം ചെയ്യണം പണ്ഡിതന്മാർക്ക്. അതിൻ്റെ ചെറിയ സാധനം. ഇതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്ത അന്നത്തെ കാലത്ത് ആർക്കും ആ ഒരു ത്രേതായുഗത്തിലല്ലാതെ ലാസ്റ്റ് പിന്നെ അതിലല്ലാതെ ഇത് നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെ കാലത്ത് നടന്നിട്ടുണ്ട്. അതാണ് അവിടെ ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെ പേരിൽ ഒരു ഘാട്ട് കാശിയിലുണ്ട്. അപ്പൊ ഇതെല്ലാം പിന്നെ പാണ്ഡവര് പാണ്ഡവര് മഹാഭാരത യുദ്ധത്തിന് പോകുമ്പോൾ ഏറ്റവും അധികം രാജസൂയ യജ്ഞത്തിനെ വിശേഷിപ്പിച്ചിട്ടുള്ള മഹാഭാരതത്തിലാണ്. അപ്പൊ ഇത് നടത്തി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവുക എന്നുള്ളത്. അപ്പൊ ആ രാജസൂയ യജ്ഞം ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും നടത്താൻ പറ്റില്ല. പക്ഷെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ രാജസൂയ യജ്ഞത്തിൽ പങ്കെടുത്ത പോലെയാണെന്നാണ് പിന്നെ പറയുന്നത് ഹൈന്ദവ വിശ്വാസപ്രകാരം. അത് ആ പിന്നെ അതേപോലെ ഈ ആ, ആ ഒരു ആത്മീയ സുഖത്തിന് വേണ്ടിയേ പോണം. അതുപോലെ മരണത്തിനെ പറ്റി അവിടുത്തെ മണികർണിക ഘാട്ടിനെ നോക്കി കത്ത് തീ, ആ, അണയാത്ത തീയാണ് അവിടെ കാണുന്നത്. രാവും പകലും ഒരുപോലെ മനുഷ്യൻ മരിച്ച് അവരെ മുക്തി നേടുന്ന ആ തീ കാണുമ്പോൾ ജനങ്ങൾ, അവിടുത്തെ ആൾക്കാർ പറയും, ആത്മീയവും ലൗകികവുമായ ലോകങ്ങൾ തമ്മിലുള്ള പാലങ്ങൾ ആണ് തീയും വെള്ളവും. രണ്ടും ശുദ്ധീകരിക്കുന്നതും മൃത്യുവിന്റെ പ്രതീകങ്ങളുമാണ് തീയും വെള്ളവും എന്നാണ്. കാശി മരണം മുക്തിഹ, അതൊരു സാൻസ്ക്രിറ്റ് വേർഡ്. കാശി മരണം മുക്തി നേടും പാപമോചനം, ജനന പുനർജന്മ ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയാണ് കാശിയിൽ പോയി മരിക്കണമെന്ന് ഓരോ ഹിന്ദുവും ആഗ്രഹിക്കുന്നത്. ഈ ആ ഒരു ക്ഷേത്രം പോലെ ഭാരതത്തിൽ വേറൊരു ക്ഷേത്രവും അതിന്റെ ചുറ്റുപാടുമില്ല. ഗംഗാനദിയിൽ ശാന്തമായിട്ട് ഗംഗാനദി ശിവന്റെ ഒക്കെ ഒരുപാട് പറയാനുണ്ട്, അതിലേക്കൊന്നും കുറേ കടക്കുന്നില്ല. വിശ്വനാഥ് ക്ഷേത്രം ദർശിച്ച ഞാനായതുകൊണ്ട് എനിക്കിതിവിടെ പറയണം തോന്നി. നന്ദി.